പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. നിശബ്ദ സംഗീതം ഈ കഥ കേൾക്കൂ. ഒരു നിഴൽ വനത്തിനുമേൽ പരന്നു കഴിഞ്ഞിരുന്നു. മൃഗങ്ങൾ പതിവ് കളികളും ചിരികളും ഉപേക്ഷിച്ച് ആശങ്കയിലായിരുന്നു. അവർ വീണ്ടും വരുന്നു. ഉണ്ടക്കണ്ണുരുട്ടി മൂങ്ങ ദുഃഖത്തോടെ മൂളി. അവർ കുന്നിൻ മുകളിലുള്ള മുത്തപ്പൻ കോവിലിലേക്ക് വരുന്നു. നക്ഷത്രങ്ങളെപ്പോലെ പുള്ളികളുള്ള മിന്നുമാൻകുട്ടി ഭയന്നു വിറച്ചു. അവൾ കേട്ടിട്ടുണ്ട്, ഓരോ വർഷവും ഒരു പ്രത്യേക ദിവസം ചുറ്റുമുള്ള ഗ്രാമങ്ങളിൽ നിന്ന് മൃഗങ്ങളെ മലമുത്തപ്പൻ കോവിലിലേക്ക് കൊണ്ടുപോയിരുന്നു. അവയൊന്നും തിരിച്ചു വരാറുമില്ല. അവൻ്റെ കൂട്ടുകാരനായ കഴുത്തിൽ മണികെട്ടിയ ഗഡ്ഡു കാട്ടാടും ഭയന്നു വിറച്ചു. ഒരു പക്ഷേ നമ്മുടെ ഊഴമായിരിക്കുമോ? അവൻ പതുക്കെ കരഞ്ഞു. പേടിക്കരുത്, നമ്മൾ സുരക്ഷിതരായിരിക്കും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവൾക്ക് ഒട്ടും ഉറപ്പില്ലായിരുന്നു. അന്ന് സൂര്യൻ അസ്തമിച്ചപ്പോൾ ഒരു വിചിത്രമായ ശബ്ദം മരങ്ങൾക്കിടയിലൂടെ ഒഴുകി വന്നു. അത് ഇലകളുടെ മർമ്മരമോ ചീവീടുകളുടെ ശബ്ദമോ ആയിരുന്നില്ല. അതൊരു വിലാപമായിരുന്നു, ഒരു യാചനയോടെയുള്ള വിളി. മിന്നുവും ഗട്ടുവും കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന് ഘോഷയാത്ര കണ്ടു. ഭയന്ന് വിറച്ച കണ്ണുകളുള്ള ആടുകളെയും എരുമകളെയും മാനുകളെയും നയിച്ചുകൊണ്ട് ആളുകൾ പോകുന്നു. അവരെപ്പോലെ തന്നെ ജീവനും സ്നേഹവുമുള്ള ജീവികളെ കൊണ്ടുപോകുന്നത് കണ്ട് അവർ വിഷമിച്ചു. പെട്ടെന്ന് മഴവില്ലിൻ്റെ നിറങ്ങളുള്ള തിളങ്ങുന്ന ചെറുശലഭം മിന്നുവിൻ്റെ മൂക്കിൽ വന്നിരുന്നു. കരയരുത് കുട്ടി, ഒരു നേർത്ത ശബ്ദം പറഞ്ഞു. അടുത്തു നോക്കൂ. മിന്നു കൺചിമ്മി. ചിത്രശലഭം മുത്തപ്പൻ കോവിലിൻ്റെ വഴിയിലൂടെ പറന്ന് കൂറ്റൻ ആൽമരത്തിൻ്റെ ചുവട്ടിൽ മറഞ്ഞു കിടക്കുന്ന കാട് കയറിയ ഒരു പഴയ പ്രതിഷ്ഠയുടെ അടുത്തേക്ക് ചെന്നു. ചിത്രശലഭം ഒരു പഴകിയ കല്ലിലാണ് ചെന്നിരുന്നത്. അതോടുകൂടി കല്ല് മുമ്പൊരിക്കലും കാണാത്ത പ്രകാശത്താൽ വെട്ടിത്തിളങ്ങി. അത്ഭുതമെന്ന് പറയട്ടെ, ഘോഷയാത്രയിലെ വിലാപ ശബ്ദങ്ങൾ മാഞ്ഞു തുടങ്ങി. അവയുടെ സ്ഥാനത്ത് ഒരു പുതിയ ശബ്ദമുയർന്നു വന്നു. അത് ഇലകളിലൂടെ കടന്നുപോകുന്ന കാറ്റിൻ്റെ നേർത്ത മർമ്മരമായിരുന്നു. കുയിലിൻ്റെ വിളി പോലെ നീർച്ചോലയിൽ വെള്ളം ഒഴുകുന്നതിൻ്റെ മൃദുലമായ സംഗീതം.
ചിത്രശലഭത്തിൻ്റെ ശബ്ദം ചെറുതാണെങ്കിലും മിന്നുവിൻ്റെ മനസ്സിൽ മുഴങ്ങി. യഥാർത്ഥ സമർപ്പണം വേദനയല്ല, സമാധാനമാണ്, ദുഃഖമല്ല, ഗാനമാണ്. അതാണ് വനത്തിൻ്റെ ആത്മാവ്, എല്ലാ സൃഷ്ടിയുടെയും ആത്മാവ്. എല്ലാവരും ആഗ്രഹിക്കുന്നത് സന്തോഷമാണ്, ത്യാഗമല്ല. മിന്നു ഗോട്ടുവിനെ നോക്കി. അവൻ്റെ ഭയം കുറഞ്ഞിരുന്നു. ഘോഷയാത്രയുടെ ഭാഗമായിരുന്ന വൃദ്ധനായ കൊമ്പനാന പെട്ടെന്ന് നിന്നു. ദുഃഖം നിറഞ്ഞ അവൻ്റെ കണ്ണുകൾ തിളങ്ങി. തന്നെ നയിച്ചുകൊണ്ടുപോയ ആളുകളെ മൃദുവായി തോണ്ടി. ഈ മാറ്റം മനസ്സിലാക്കിയ ആളുകൾ നിന്നു. അവർ ആൽമരത്തെയും തിളങ്ങുന്ന കല്ലിനെയും ചുറ്റുമുള്ള ശാന്തമായ വനത്തെയും നോക്കി. ഒരിളങ്കാറ്റ് ഇലകളെ തഴുകി. മുല്ലപ്പൂവിൻ്റെ മധുരഗന്ധം പരന്നു. കൂട്ടത്തിൽ പ്രായമുള്ള ഒരു സ്ത്രീ ദയയോടെ ആനയെ നോക്കി. അവൾ പിറുപിറുത്തു, ഭക്തിയുടെ യഥാർത്ഥ അർത്ഥം നമ്മൾ മറന്നുപോയിരിക്കുന്നു. ആന പതിയെ തിരിഞ്ഞ് വനത്തിലേക്ക് നടന്നു. അവൻ്റെ വലിയ ചെവികൾ ദൂരെയുള്ള ഈണം കേൾക്കുന്നത് പോലെ വിടർന്നു. മനുഷ്യരുടെ ഹൃദയങ്ങളിൽ സമാധാനത്തിൻ്റെ ശബ്ദം മുഴങ്ങി. അന്നു മുതൽ മലമുത്തപ്പൻ കാവ് ഒരു പുതിയ കീഴ്വഴക്കത്തിന് തുടക്കം കുറിച്ചു. മൃഗങ്ങൾക്ക് പകരം പൂക്കളും പഴങ്ങളും സമർപ്പിച്ചു. സാധു മൃഗങ്ങളുടെ നിലവിളിക്ക് പകരം പ്രാർത്ഥനാ ഗീതങ്ങളുടെ മധുര ശബ്ദങ്ങൾ മുഴങ്ങി. അവർ ചുറ്റും മരങ്ങൾ നട്ടു. മൃഗങ്ങൾക്ക് സ്വതന്ത്രമായി വിഹരിക്കാൻ കഴിയുന്ന മനോഹരമായ ഉദ്യാനം സൃഷ്ടിച്ചു. മിന്നുവും ഗോട്ടുവും മന വനത്തിലെ മറ്റ് ജീവികളും സന്തോഷത്തോടെ ജീവിച്ചു. മിന്നുവിന് മാത്രം കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിൽ ചിത്രശലഭം മന്ത്രിച്ചു, സ്നേഹത്തിൻ്റെ സംഗീതം ഇനിയും ഇവിടെ മുഴങ്ങട്ടെ, എന്നും മുഴങ്ങട്ടെ. മിന്നു അതേറ്റു പറഞ്ഞു. നിശബ്ദ സംഗീതത്തിൻ്റെ മാധുര്യത്തിൽ കാട് തിളങ്ങി.